ഒരു മലേഷ്യൻ ട്രെക്കിംഗ് അപാരത. സുഹൃത്തുക്കളെ, വാങ്ങിക്കൊള്ളാത്തൊരു പേരുള്ളൊരു സ്ഥലം വഴിയെ പറഞ്ഞു തരാം. അങ്ങോട്ടേക്കാണ് യാത്ര. ട്രെക്കിംഗ് ആണ് ഉദ്ദേശം. മലേഷ്യ വന്നിട്ട് ആദ്യമായിട്ട് പോകുന്നൊരു ട്രെക്കിംഗ് ആണ് ഗുനുങ് മച്ചിങ് ചാങ്, അതാണ് സ്ഥലപ്പേര്. So let's go and reveal. നമ്മൾ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് ബേസിൽ നിന്നും മേലേക്ക് വരുമ്പോഴുള്ള ഫസ്റ്റ് അട്രാക്ഷൻ പോയിൻ്റ് ആണ് സെവൻ വെൽസ് എന്ന് പറയുന്ന ഈ ഒരു ഏരിയ. അങ്ങ് ദൂരെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം Langkawi സ്കൈ ക്യാബും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ Langkawi സ്കൈ ക്യാബൊക്കെ കണ്ട് മുമ്പോട്ടേക്ക് പോകുമ്പോൾ സെവൻ വെൽസ് എന്ന് പറയുന്ന ഒരു first attraction point. Actually seven വെൽസുമായിട്ട് ബന്ധപ്പെട്ടൊരു ഐതിഹ്യമുണ്ട്. അത് ഞാൻ നിങ്ങളോട് പിന്നാലെ മറ്റൊരു എപ്പിസോഡിൽ ഞാൻ പറയാം. പേര് സെവൻ വെൽസ് എന്നാണെങ്കിലും ഇത് ശരിക്കും 7 കിണറുകളല്ല, മറിച്ച് ഇത് വെള്ളച്ചാട്ടത്തിൽ നിന്നും നാച്ചുറലായിട്ട് വെള്ളം ഒഴുകി രൂപപ്പെട്ട കുഴികളാണ്. അപ്പം അത് ഒരു നല്ലൊരു അട്രാക്ഷൻ പോയിൻ്റാണ്. നമ്മൾ ഫസ്റ്റ് ഇവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് നമ്മളവിടെ ഒരു ചെറിയൊരു മിനി ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അധികം ഇവിടെ നിൽക്കുന്നില്ല, കാരണം ഒരുപാട് കയറാനുണ്ട്. അതുകൊണ്ട് let's go. നിങ്ങൾ അങ്ങ് ദൂരെ കാണുന്നതാണ് Langkawi സ്കൈ ക്യാബ്. അപ്പോൾ ലങ്കാവിയിൽ എപ്പോഴെങ്കിലും നിങ്ങൾ വരികയാണെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്പോട്ടാണ് Langkawi സ്കൈ ക്യാബ്. അതിങ്ങനെ കണ്ടില്ലേ, കേബിൾ കാർ ഇങ്ങനെ കയറി മേലേക്ക് വരും. ഈ മൗണ്ടൻ്റെ, നമ്മളിപ്പോൾ കയറുന്ന മൗണ്ടൻ്റെ നിയർ ബൈ ആയിട്ടുള്ളൊരു മൗണ്ടനിൽ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ഹില്ലിൻ്റെ ടോപ്പിൽ അത് വന്ന് കയറും. അത്യാവശ്യം അഡ്വഞ്ചറിസ്റ്റിക്കാണ്, നമുക്കൊരു നല്ല പേടി തോന്നുന്നൊരു ഇതാണ്. ഇതാണ് Langkawi സ്കൈ ക്യാബ്. നമ്മളതിൻ്റെ ഒരു മലയുടെ ആ ഒരു പീക്കിൻ്റെ ഒരു സൈഡിലൂടെയാണ് നമ്മൾ കയറി മേലേക്ക് പോകുന്നത്. സുഹൃത്തുക്കളെ, നമ്മളങ്ങ് കാണുന്ന ആ റൈറ്റ് സൈഡിലുള്ള പീക്കിലേക്കാണ്, ആ മലയുടെ മേലേക്കാണ് നമ്മൾ ഈ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇവിടെ നിന്നാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻറ്റ്. കാരണം ഇവിടം വരെ സെവൻ വെൽസ് എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് സെൻറ്ററിൻ്റെ അവിടെ ആ അങ്ങോട്ടേക്കുള്ളൊരു പാത്ത് വേ ആണ് ഇപ്പം നമ്മൾ കണ്ടതൊക്കെ. പിന്നെ ഇവിടെ നിന്നാണ് നമുക്ക് അങ്ങോട്ടേക്കുള്ള ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമ്മൾ ഇവിടെ നിന്നാണ് ഈ 701 പീക്ക് എന്ന് പറയുന്ന ട്രക്കിങ്ങിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പം നമ്മളിപ്പം ആ സെവൻ വെൽസിൽ നിന്ന് മേലേക്ക് പോവാണ്. 701 എന്ന് പറയുന്നൊരു പീക്കാണ്. അപ്പോൾ ആ പീക്കിന്റെ ഇടയിൽ ഇൻ ബിറ്റ്വീനായിട്ട് ബ്ലൂ പൂൾ എന്ന് പറയുന്ന ഒരു ചെറിയൊരു അട്രാക്ഷൻ പോയിന്റ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് അത്യാവശ്യം ടൂറിസ്റ്റുകൾ കയറി പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം, നമ്മൾ പോകുന്ന വഴിക്ക് ഇറങ്ങി വരുന്ന ടൂറിസ്റ്റൊക്കെ മെയിനായിട്ടും അവിടെ പോയിട്ട് വരുന്നവരാണ്. കാരണം മേലെ മെയിൻ 701 പീക്കിലേക്ക് അധികം ആൾക്കാർ പോകാറില്ല, വളരെ റെയറാണ്. കാരണം അത് ഇച്ചിരി അഡ്വഞ്ചറിസ്റ്റിക് ആണ്. അത് നമുക്ക് മൊത്തം ഒരു 4 അവർ ട്രക്കിംഗ് ഉണ്ട്. സോ നമ്മൾ അങ്ങോട്ടേക്കാണ് ഇന്ന് പോകുന്നത്. സോ ഒരുപാട് ആൾക്കാർ പോയി തിരിച്ചിറങ്ങി വരുന്നുണ്ട്. സോ നമുക്ക് കാണാം. ഇതൊരു ഒന്നൊന്നര ട്രക്കിംഗ് ആണ്. ആക്ച്വലി ലങ്കാവിയിലെ സെക്കൻഡ് ഹയസ്റ്റ് ട്രക്കിംഗ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതിൽ രണ്ട് പാർട്ടായിട്ടാണ്. ഒന്ന് നമ്മൾ നേരത്തെ കണ്ട സെവൻ വെൽസ് എന്ന് പറയുന്ന അവിടം വരെ, അതൊരു ചെറിയൊരു ട്രക്കിംഗ് പോയിൻ്റാണ്. പക്ഷേ അവിടുന്ന് ഒരു മിനിറ്റ്, നമ്മൾ പീക്കിലേക്ക് കയറുമ്പോൾ, അതായത് നിങ്ങളെ വീഡിയോ കണ്ട കേബിൾ കാറൊക്കെ പോകുന്നില്ലേ, അതിന്റെ ഒരു സൈഡാണെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം അങ്ങോട്ട് പോകണമെങ്കിൽ ഒരു മിനിറ്റ്, അങ്ങോട്ട് പോകണമെങ്കിൽ നമ്മൾ വീണ്ടും പീക്കിന് മേലേക്ക് കയറണം. അതാണ് സെക്കൻഡ് ട്രെയിൽ വരുന്നത്. നമ്മൾ സെക്കൻഡ് ട്രെയിൽ അത്യാവശ്യം ദൂരമുണ്ട്, 2 മണിക്കൂർ അടുത്ത് മേലെ എത്താൻ എടുക്കുമെന്നാണ് കേൾക്കുന്നത്. ചില ഏരിയാസിൽ സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്, ചിലത് നിങ്ങൾ കണ്ടതുപോലെ പക്ക ഒരു ഫോറസ്റ്റ് ഇതാണ്, വൈബാണ് ഇത്. ഫോറസ്റ്റ് ആ ഒരു റോഡും, I mean ആ ഒരു കല്ലും കൂട്ടത്തിനിടയിലൂടെ തന്നെ നമ്മൾ പോകണം. പിന്നെ നമ്മൾ കയറി വരുമ്പോഴേ നമ്മൾ കണ്ടു, they will not be responsible for any accident, any injury. Even നമ്മൾ കാട്ടിൽ ലോസ് ആയി പോയി കഴിഞ്ഞാൽ പോലും government will not be responsible. ഒരുപാട് ദൂരം ഇനിയും പോകാനുണ്ട്. കുറച്ച് ആൾക്കാർ മുൻപോട്ട് പോകുന്നുണ്ട്, കുറേ പേര് മുമ്പിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ എനിവേ, ഇതൊരു മെമ്മറബിൾ എക്സ്പീരിയൻസ് ആയിരിക്കും. Let's see, let's go and reveal.
So this is the, ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ബ്ലൂ പൂൾ. അപ്പം നമുക്ക് അവിടെയും കൂടി ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകുന്നതാണ്. ഇത്രയും വന്നതല്ലേ. നമുക്ക് പോകേണ്ടത് ബ്ലൂ പൂളിൻ്റെ ആ ഒരു മാർക്കിങ്സിൽ നിന്ന് നേരെ മേലേക്കാണ്. 701 ട്രെയിൽ എന്നാണ് അതിന് പറയണത്. പക്ഷെ നമ്മളിപ്പം ഈ താഴെ ബ്ലൂ പൂൾ അത് കേട്ടിട്ടേ ഉള്ളൂ, എങ്ങനെയുണ്ടെന്ന് പോയി നോക്കാം.
Стану.
നമ്മൾ നേരെ ബ്ലൂ പൂളിൽ നിന്ന് പീക്കിലേക്ക് പോവാണ്. ബ്ലൂ പൂൾ നമ്മളത്ര കാണാനൊരു പറയത്തക്ക കയറി വന്ന് ഇത്രയും നടന്ന് നടന്ന് വന്ന് കാണേണ്ട ഒരു അട്രാക്ഷൻ ഇല്ല. നമ്മുടെ ക്രിസ്ത്യാനികൾക്കൊക്കെ അതൊക്കെ വെള്ളിയാഴ്ച കുരിശിൻ്റെ വഴി കയറുന്നൊരു പരിപാടിയുണ്ട്. സോ ഇതൊരു കുരിശിൻ്റെ വഴിയായിട്ടങ്ങ് കാണാം. നമുക്ക് ഇതാണ് വഴി. There is a rope, as you can see. ഇങ്ങനെ കയറ് കെട്ടിയിരിക്കുന്നത് നമ്മൾ കാട്ടിൽ ലോസായി പോകാതിരിക്കാൻ വേണ്ടിയാണ്. മിസ്സായി കഴിഞ്ഞാൽ സോറി, നമുക്ക് മറ്റേ വഴിയും വരായിരുന്നു കേട്ടോ. അവിടെ മരം കിടക്കുന്നതുകൊണ്ട് ആൾക്കാരിത് ഇപ്പുറത്തൂടെ നടന്ന് നടന്ന് വഴിയായിരുന്നു. ഈ ഒരു ഫോറസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടല്ലോ, 250 മില്യൺ വർഷം പഴക്കമുള്ള പാറക്കെട്ടുകളും മരങ്ങളും ഒക്കെയാണ് ഇതിനകത്തുള്ളത്. യുനെസ്കോയുടെ ഒരു പ്രൊട്ടക്റ്റഡ് ജിയോ പാർക്കാണ്. ഉമ്മച്ചി. എങ്ങനെയുണ്ട്? ഇതാണ് നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ അഡ്വഞ്ചേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ area this is the best option where you will feel really നടന്ന് തുടങ്ങുകയും ചെയ്ത് തിരിച്ചിട്ട് പോകാനും പറ്റില്ല എന്ന് പറഞ്ഞൊരു ഫീൽ ഉണ്ടാവുന്നൊരു മൊമെൻറ്റ്. ഓക്കെ, സോ ഇവിടുന്ന് അങ്ങോട്ടേക്ക് സ്റ്റെപ്സ് കാണുന്നുണ്ട്. എന്നാൽ അതും പ്രോപ്പർ സ്റ്റെപ്പല്ല, എല്ലാം പൊളിഞ്ഞ് കിടക്കുന്നതാണ്. So let's continue.
ഞാൻ ഉപയോഗിക്കുന്ന സ്റ്റിക്ക് ഒരുപാട് ഗുണം ചെയ്തു കേട്ടോ. ഞാനത് ഡിക്കാത്തലോണിൽ നിന്ന് വാങ്ങിയതാണ്. ഡെക്കാത്തലോണിൽ ഇതിൻ്റെ ഹൈക്കിംഗ് സ്റ്റിക്സിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്. അപ്പം ഞാൻ നോക്കിയിട്ടൊരെണ്ണം വാങ്ങിയത് കുഴപ്പമില്ലാത്തൊരു മോഡലാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. സോ അത്യാവശ്യം കുന്നുമലയൊക്കെ കയറുമ്പോൾ നമുക്കിതൊരു ഹെൽപ്ഫുള്ളായിരിക്കും. താഴേക്ക് പോകാൻ 905 മീറ്ററും മേലേക്ക് 55 മീറ്ററും. എന്താണെന്നൊരു പിടുത്തം കിട്ടില്ല. മേലേക്ക് 55 അല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഓക്കെ, ശരിയാണ് ഗൈസ്, ഇതൊരു ബേസ് ക്യാമ്പാണ്. ഓക്കെ, പീക്കിൻ്റെ താഴെയുള്ളൊരു ബേസ് ക്യാമ്പാണ്. ഞാൻ എമർജൻസി ഒന്ന് വിളിക്കാൻ വേണ്ടി ഇവിടെ ഒരു ഇച്ചിരി നേരം ഇരുന്ന് വെള്ളമൊക്കെ കുടിക്കാം. കൊതുക് വരുന്നുണ്ട്. ഇരിക്കുന്ന താമസം ഈച്ചകളും കൊതുകൊക്കെ മറുപടി ആവില്ല, ഈച്ചകളൊക്കെ വരുന്നുണ്ട്. So let's continue. താഴേന്ന് ഇങ്ങനെ കയറി ഇപ്പം ഇത്രയും നേരം വന്നതിൽ വെച്ച് ഇച്ചിരി കഠിനം കേട്ടോ ഇനി അങ്ങോട്ടേക്ക്. സോ നമ്മൾ ഇപ്പം കണ്ടില്ലേ, ഈ ഒരു താഴത്തെ ബ്ലൂ പൂള് വരെ കുറേ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ആൾക്കാരൊന്നും കാണുന്നില്ല. സോ അധികം ആൾക്കാർ മേലേക്ക് പോയിട്ടില്ലെന്ന് തോന്നുന്നു. ഇനിയും ഒരുപാട് ദൂരം നമുക്ക് മേലേക്ക് കയറാനുണ്ട്. ഫോണാണ് ചാർജ് വളരെ കുറവാണ്. സോ ഞാൻ മേലെ കയറിയിട്ട് നിങ്ങൾ വീഡിയോസ് കാണിച്ചു തരാം. കുറേ ഉണ്ട്, കുറേ ഏകദേശം ഒരു പകുതിയോളം ദൂരം ഇനി നമുക്ക് കയറാനുണ്ട്. അതൊന്നും ഇത്ര ഈസി അല്ല. ഇനി അങ്ങോട്ടേക്ക് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ട്രെയിലിംഗ് ആണ്. അപ്പോൾ let's see guys, നമ്മളൊരു വിധത്തിൽ മേലെ കയറി. സി, ഇതത്ര ഈസി അല്ലായിരുന്നു. ഇനി അങ്ങോട്ടേക്ക് കയറി പോകണം. മഴ പെയ്യാനൊരു ചാൻസ് കാണുന്നുണ്ട്. തിരിച്ചു വരുമ്പോൾ മഴയാണെങ്കിൽ അടിപൊളിയാവും. ഓക്കെ, സോ അതങ്ങ് മേലേക്ക് കിടക്കുകയാണ്. കയറി കിടക്കുന്നുണ്ട് അങ്ങ്.
വന്ന വഴിയാണ് കേട്ടോ. ഒരു കാലൊന്ന് തെറ്റിയ ഇങ്ങ് താഴേക്ക് കിടക്കും. It looks so nice. Adventurous. കഴിഞ്ഞില്ല ഗോയ്സ്, കിടക്കുന്നുണ്ട. നമ്മളത് താഴെ നിന്ന് കയറി വന്നേ. 460 മീറ്റർ എബോ എന്നാണ് നമ്മൾ കാണിച്ചേക്കുന്നത് അവിടെ. ഇതൊരു ഐലൻഡായിട്ട് വരുമ്പം ഐലൻഡിൽ 460 മീറ്റർ എബോ എന്ന് പറയുന്നത് അത്യാവശ്യം ഹൈറ്റാണ്. ഇത് താഴേക്കാണ് പോകേണ്ടത്. ഓക്കെ, സോ സ്ലോപ്പാണ്. മഴമേഘമൊക്കെ മാറി ചെറിയൊരു വെയിൽ വന്നു തുടങ്ങി. So I hope that will be fine. So let's see. എനിക്ക് ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ച് ഈ ഒരു ട്രെയിലിൽ ബുദ്ധിമുട്ടാണ്. So I cannot take risk. കാരണം ഞാൻ ഒറ്റയ്ക്കാണ്, ആരും എന്തെങ്കിലും ഒന്ന് പറ്റിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ആളില്ല. ഇത് കണ്ടില്ലേ, കൊച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പീക്കാണ് ഇതൊരു ട്രക്കിങ്ങിന്റെ ഭാഗം തന്നെ നമ്മൾ ഇറങ്ങുക ഒരു സൈഡാണ്. എനിക്ക് മലഞ്ചെരുവിലൂടെ നമ്മൾ പോവുകയാണ്. So let's see. Okay, അപ്പോൾ ഞാൻ ഫോൺ താഴെ വെക്കുകയാണ്. കാരണം നിങ്ങൾ കണ്ടില്ല, ഒന്ന് കാല് തെറ്റി കഴിഞ്ഞാൽ അങ്ങ് താഴേക്ക് പോകും. കൂടെയൊന്നും ആരുമില്ല ഗൈസ്. നമ്മളൊരു അത്യാവശ്യം ഉള്ളിലാണ്. ഇനിയുണ്ട് ഒരുപാട് ദൂരം മേലേക്ക് പോകാനായിട്ട്. കണ്ടില്ലേ, ഇത് ഈ കയറയിലാണ്. ഇതാണ് നമുക്ക് ഇതായിട്ടുള്ളത്, നമ്മുടെ ഒരു വഴികാട്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പിടിക്കാനും അത്യാവശ്യം വഴിതെറ്റി പോകാതിരിക്കാനും വീഴുവാണെങ്കിൽ സപ്പോർട്ട് കിട്ടാനൊക്കെയാണ്. ഓക്കെ, സ്റ്റിക്കുള്ളത് വളരെ വലിയ ഉപകാരമായി. കാരണം അത് അത്യാവശ്യം ഗ്രിപ്പുള്ളതാണ്, നമുക്ക് വീഴാതെ സപ്പോർട്ട് ചെയ്ത് പോകാനും പറ്റുന്നുണ്ട്.
ഓക്കെ, ഞാൻ കുറേയായി ഒരു ഹൈക്കിങ്ങിന് പോയിട്ട്, ഒരുപാട് നാളായി. കാരണം കുറേ നാൾ മിഡിൽ ഈസ്റ്റിലായിരുന്നപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ഹൈക്കിംഗ് സ്പോട്ട് കിട്ടിയില്ല. സോ മലേഷ്യയിൽ വന്നപ്പോൾ ഞാൻ ആദ്യം അന്വേഷിച്ചത് ബെസ്റ്റ് ഹൈക്കിംഗ് പ്ലേസ് എവിടെയാണെന്നാണ്. ഇവിടെ ഒരുപാടുണ്ട്. അപ്പോൾ ഇതൊരെണ്ണം one of the best hiking place in Langkawi. So അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. സി, നിങ്ങൾ താഴേക്ക് നോക്കിയാൽ എന്ത് നല്ല ഡീപ്പാണിത്. ഇരുട്ടായി തുടങ്ങി അത്യാവശ്യം. പിന്നെ ഇവിടെ സൺസെറ്റ് 7:30 ആണ്. പിന്നെ അതുകൊണ്ട് അത്യാവശ്യം ലൈറ്റ് ഉണ്ടാകുമെന്നൊരു വിശ്വാസത്തിലപ്പോൾ പോണേ. നാലേ കാലമായതേ ഉള്ളൂ ഇവിടുത്തെ ടൈം. സോ ഇനിയൊരു 3 മണിക്കൂറിന് മേലെ സൺസെറ്റിനുണ്ട്. സോ അതിനു മുമ്പ് പോയി കയറി ഇറങ്ങി വരാമെന്ന് വിചാരിക്കുന്നു. അതിനിടയിൽ മഴ പെയ്താലാണ് നമ്മൾ പെടുക. സി, ഇത് ഒരുപാടുണ്ട് അങ്ങോട്ടേക്ക്. അപ്പം ഗായ്സ്, നമുക്ക് പിന്നെ കാണാം. കയറാനുള്ള പീക്കാണിത്. നമ്മൾ വരുന്ന വഴിക്ക് ഞാനൊരു ടീമും താഴേക്ക് ഹൈക്കിങ് കഴിഞ്ഞിറങ്ങി പോകുന്നത് കണ്ടതാണ്. അവിടെ ചോദിച്ചു എത്ര ദൂരം കൂടി മേലേക്ക് ഉണ്ടെന്ന് വെച്ചപ്പോൾ 25 മിനിറ്റും കൂടി അപ്രോക്സിമേറ്റ് ഉണ്ട്. പക്ഷേ ഡേഞ്ചറാണ്, ശ്രദ്ധിക്കണം. മേലെ ക്ലൗഡിയാണ്, ഭയങ്കര ഹ്യൂമിഡിറ്റിയാണ്. അപ്പോൾ പായലൊക്കെ ഉണ്ട്, തെന്നി കിടക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. Let's see. ഒരുപാട് കയറി ഇനി പകുതി ഇങ്ങനെ ഇറങ്ങാൻ പറ്റില്ല, മനസ്സ് വരുന്നില്ല. കാരണം ഫോറസ്റ്റുകാർ ഉണ്ട്. നമുക്ക് സാധാരണ ഇവിടെ റെയിനി മേലെ മഴ പെയ്യുകയാണെങ്കിൽ നമുക്ക് കയറാൻ അലോഡല്ല. അപ്പം നോക്കട്ടെ, കുഴപ്പമുണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. So let's hope for the best and go. നമ്മൾ വന്ന വഴി അതാണ്. ഇങ്ങനെ മേലേക്ക് കയറി പോകണം.
നമ്മൾ ഏകദേശം മലയുടെ ടോപ്പെത്താനെന്ന് തോന്നുന്നു. കയറി വന്ന വഴി കണ്ടില്ലേ? സോ ഇതിന് ഇറങ്ങിപ്പോണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് അടുത്ത ടെൻഷൻ. നമ്മളൊരു വലിയ പാറയുടെ താഴെയായിട്ടുള്ളേ. നേരെ കണ്ടില്ലേ കോട, ക്ലൗഡ്, ഇങ്ങനെ കാണുന്ന ക്ലൗഡാണ് കേട്ടോ. നമ്മൾ കയറി വന്ന വഴിയാണ് കാണുന്നത്. ഈ പാറയുടെ താഴെ കൂടിയാണ് നമ്മൾ ഇത്രയും താഴെ നടന്നത്. അവിടെ ഇങ്ങനെ കയറി ഇനിയുണ്ട് കുറച്ചുകൂടെ മേലേക്ക്. പക്ഷെ വെട്ടം വെളിച്ചമൊക്കെ കണ്ടു തുടങ്ങി കേട്ടോ. Okay, again dangerous. Who who who. Guys, മേലെത്തിയിട്ട് കാണാം. റിസ്ക് എടുക്കുന്നില്ല. സുഹൃത്തുക്കളെ, നമ്മൾ കയറി വന്ന വഴിയത് എത്രയും മേലെ കയറി പാറക്കെട്ടുകളും ഇങ്ങനെ കയറി പോകണം. ഓക്കെ, പക്ഷേ ഞാൻ തിരിഞ്ഞൊന്ന് കാണിച്ചു തരാം. അങ്ങകലെ ആൻഡമാൻ കടൽ കിടക്കുന്നുണ്ടോ? എന്ത് ഭംഗിയാണ്. ഇവിടെ മേഘങ്ങളിങ്ങനെ കയറി വരുന്നു മലയിലേക്ക്. നല്ല തണുത്ത കാറ്റാണ്. ശരിക്കും മടുത്തു guys. നന്നായിട്ട് മടുത്തു. പക്ഷെ ഇത്ര എത്തിയ സ്ഥിതിക്ക് ഇനി മേലേക്ക് പോകുക തന്നെ. ഇടയ്ക്ക് വെച്ച് നിർത്തി പോരുന്നില്ല. സോ വീണ്ടും കാണാം. നമ്മൾ ഏകദേശം ഇങ്ങനെ മേലെ എത്തി. Yes, finally we made it. മൊത്തം ക്ലൗഡിയാണ് guys, you can see. മൊത്തം മേഘമാണ്. ബാക്കി നമ്മൾ കുറച്ച് കാഴ്ച താഴ്ച താഴേന്ന് കണ്ടു. സ്റ്റിൽ നമ്മൾ മേലെ എത്തിയിരിക്കണോ? അടിപൊളി ഗൈസ്. അങ്ങനെ മൊബൈൽ ചാർജില്ലാത്തതുകൊണ്ടാണ് തിരിച്ചിറങ്ങാൻ നേരത്ത് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ നമ്മൾ സെവൻ വെൽസ് എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് ഞാനിപ്പോൾ അവിടുന്ന് തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി താഴെ ബേസ് ക്യാമ്പിലാണ്, അതിൻ്റെ ബേസ് എത്തി. പക്ഷേ അയ്യോ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇപ്രാവശ്യത്തത്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചിറങ്ങുമ്പോഴത്തേക്കും വല്ലാതെ മടുത്തു പോകും. കാരണം മേലെ നിന്ന് താഴെ എത്തുമ്പോഴത്തേക്കും ഫോറസ്റ്റ് കംപ്ലീറ്റ്ലി ഡാർക്കാണ്. പിന്നെ അങ്ങോട്ട് നമ്മളൊരു ഞാൻ പ്രാവശ്യം ഒറ്റയ്ക്കായി പോയി.
ഡീഹൈഡ്രേഷൻ കാര്യങ്ങളും. അപ്പം ഞാനാകെ 1 ലിറ്റർ വെള്ളം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുള്ളൂ. അതും കൃത്യമായിട്ട് കുറച്ച് കുറേശ്ശെ കുടിച്ച് താഴെത്തി ഡീഹൈഡ്രേഷനൊക്കെ വന്ന് തലയൊക്കെ അങ്ങ് വേദനയെടുത്ത് പിന്നെ വന്ന് ഈ സെവൻ വെൽസിലെ ആ അരുവിയിലൊന്ന് കുറച്ച് നേരം കിടന്ന് തല നല്ല വേദനിക്കുന്നുണ്ട്. But it's part of kind of an experience. Really enjoying it. So ഞാനിതിൻ്റെ കംപ്ലീറ്റ്ലി ഒരു ഇനിയൊരിക്കൽ പോകുകയാണെങ്കിൽ ഒരു ബാക്കപ്പൊക്കെ പവർ ബാങ്കൊക്കെ കൊണ്ടുപോയി ഫുൾ ലെങ്ത് വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. ഇത് വൺ സൈഡ് ഏകദേശം ട്രക്കിങ്ങിൻ്റെ ഇൻ ആൻഡ് ഔട്ട് ഏകദേശം ഒരു 4 അവേഴ്സ് ടൈം വരുന്നുണ്ട്. ഓക്കെ, അത് കയറുന്നതിനേക്കാളും വിഷമമാണ് ഇറങ്ങാൻ, കാരണം അത്രയും ഡിഫിക്കൽട്ടാണ് അതിൻ്റെ ഓരോ ഏരിയാസും കാര്യങ്ങളും. അത് ഭയങ്കര ഷാർപ്പായിട്ടുള്ള കുറേ കല്ലുകളും കാര്യങ്ങളും പിന്നെ ഭയങ്കര ഡീപ്പായിട്ടുള്ള ഇതൊക്കെയാണ്. So it is kind of risk, especially people who gonna visit Langkawi for short vacations. ഇതൊരു ഐഡിയൽ പ്ലേസ് ആയിരിക്കില്ല. ഈ സെവൻ വെൽസ് വരെ ഓക്കെയാണ്, പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള അങ്ങോട്ടേക്കുള്ളത് ഐഡിയൽ ആയിരിക്കില്ല. കാരണം നിങ്ങളുടെ ഒരു ദിവസം കംപ്ലീറ്റ്ലി അങ്ങ് പോയി പോകും. പിന്നെ അതെല്ലാവരും എൻജോയ് ചെയ്യണമെന്നില്ല, കാരണം നമ്മൾ മേലെ ചെന്ന് കഴിയുമ്പം ക്ലൗഡി ആണെങ്കിൽ നമുക്കൊന്നും കാര്യമായിട്ട് കാണാൻ പറ്റില്ല. നമ്മൾ പോയി അവിടെ നിന്ന് മലേൻ്റെ മേലെ കയറി തിരിച്ചിറങ്ങി വരുന്നേ ഉള്ളൂ. So anyway, it was a good experience for me. എന്നെ താഴെ നിന്ന് വിളിച്ചിട്ടുണ്ട് ഓൾറെഡി, നിങ്ങളിപ്പോൾ മേലെയാണ് ഉള്ളത്. കാരണം നമ്മളിവിടുന്ന് കയറുമ്പോൾ നമ്മുടെ ഒരു സേഫ്റ്റി പ്രിക്കോഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പേരും മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്യണം. So they need to track it, no? അപ്പോൾ അവരങ്ങനെ ട്രാക്ക് ചെയ്ത് ഞാൻ തിരിച്ചിറങ്ങിയിട്ടില്ല എന്ന് കണ്ടതുകൊണ്ട് അവരെന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ പോവുകയാണ്. സോ കയറിയ സ്റ്റെപ്പുകളെല്ലാം മെല്ലെ മെല്ലെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. So see you, thank you, bye. ഞാൻ അങ്ങനെ ഇറങ്ങി തിരിച്ചു പോകാനുള്ള വഴിയിലാണ്. സോ ഞാൻ ഏതാണ് കയറിയ പീക്കെന്ന് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ്. സോ ഈ കാണുന്നതാണ് ലങ്കാവി കേബിൾ കാർ എന്ന് പറയുന്ന സ്കൈ കാർ. കണ്ടില്ലേ കയറി ഇങ്ങനെ പോകുന്നത്? അത് താഴേന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ പോയി, ഇങ്ങനെ അതിലൂടെ പോയി ഏറ്റവും മേലെ അവിടെയാണ് അത് എത്തുക. ഈ കാണുന്ന പീക്കാണ് നമ്മളിന്ന് കയറിയത്. ഓക്കെ, കണ്ടില്ലേ how difficult it was? And from there we had a good view of this Langkawi sky cab. Okay, ഞാൻ തിരികെ പോവുകയാണ്, നല്ല ക്ഷീണമുണ്ട്. Okay, let's see. Thank you.